Hi friends, welcome back our channel Sera കളി റോക്സിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളൊരു നീണ്ട യാത്രയ്ക്ക് പോവാണ് കേട്ടോ. കുറേ ദൂരം ഓടിയെത്താനുണ്ട്. എങ്ങോട്ട് പോവാന്നല്ലേ, ഞാൻ എൻ്റെ വീട്ടിൽ വരെ പോവാണ്. അനിയത്തിയുടെ കല്യാണം ആയതുകൊണ്ട് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ സ്കൂളും അവധിയായിരുന്നു, അതുകൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ തിരക്കൊന്നുമില്ല, രാവിലെ ആയതുകൊണ്ട്. താണ്ടത് കണ്ടില്ലേ, ഒരു കുഞ്ഞിനെയും വെച്ചുകൊണ്ട് രാവിലെ തന്നെ അവരെവിടെയോ ദൂരെ യാത്ര പോവാണ്. അങ്ങനെ നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. നമ്മളിപ്പോഴൊന്നും ചെല്ലത്തില്ല കേട്ടോ, കുറേ ദൂരെ എത്താനുണ്ട് നമുക്ക്. അങ്ങനെ ഈ വലിയ റോഡ് കടന്ന് നമ്മൾ ചെറിയ റോഡ് ചെന്നിട്ടുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്ന കണ്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ എണ്ണയില്ല, നമുക്ക് എണ്ണയും കൂടി ഒന്ന് അടിക്കണം. എണ്ണ അടിക്കാൻ കരുതാണ് നമ്മൾ. എന്താ പറ്റി ഞങ്ങളെ?
കറക്റ്റ് ത്രെഡ് കയറിയില്ലെങ്കിലേ കയറിയോ?
ആ കയറി. 8 8-ന് 8.
8 8 8.
അലി അവിടെ ഇരിക്കേ. ആണോ?
പെട്രോൾ പമ്പിൽ കയറിയിട്ട് തിരിച്ചു പോണ.
ഞങ്ങൾക്ക് വേണ്ട ചേച്ചി.
നമ്മൾ പത്തനംതിട്ടയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം.
നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി മാറ്റ് ഫിനിഷുള്ള വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ചോദിക്കായിരുന്നു നമ്മുടെ വണ്ടി ഇങ്ങനത്തെ മോഡലാണോ എന്ന്. നമ്മൾ പുതിയൊരു വണ്ടി എടുക്കുന്നുണ്ട്, അപ്പോൾ ആ മോഡലാണോ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ആ വണ്ടി തോന്നി ഇഷ്ടമായി കേട്ടോ. നമ്മൾക്ക് എന്തായാലും നമ്മുടെ യാത്ര തുടരാമേ.
എനിക്ക് തൊടാൻ വയ്യ എനിക്ക്.
ഇന്നലെ മൂക്കിലിട്ട് ഇടി കിട്ടിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ എവിടെയായി? പന്തളം.
അതും ദോണ്ട. ഇത്രയും കണി തീരുന്നു.
ആണോ?
പന്തളമാണോ?
ഞങ്ങൾ പന്തളമായി.
College of engineering.
നമ്മളിപ്പോൾ എവിടെയായി?
ശ്രീബുദ്ധ സ്കൂളല്ലേ അത്?
അപ്പം നമ്മൾ പന്തളമായിട്ടുണ്ട്. പന്തളം. നമ്മളിപ്പോൾ എവിടെ? പന്തളം. പന്തളമായിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മള് പന്തളമായിട്ടേ ഉള്ളൂ. അലിക്കുട്ട അവിടെ ഇരിക്കുന്നത്, ഞങ്ങൾ രണ്ട് ബൈക്കിലിരിക്കുവാണേ. ഒരു പാട്ട് പാടാം.
കൺമുയൽ ഇന്നു നീരത്തുരത്തില് നീ കടയും നിഴലിൽ അമ്പിളിക്കയുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുപ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചല്ലവുമായി തനി ദൂരത്തിൽ അങ്ങ് പതുങ്ങിയല്ലോ പൊന്നിളം മാവേ, കഥ കേട്ട് മെല്ലെ ചിരിപൂതി മാറിൻ ചൂട്ടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാ.
ആ, ഇവിടെ മാക്കാനെ കാണാം. മാക്കാൻ എന്താ ഇതിനകത്തുള്ളേ?
ഏ
എന്തുവാ?
ആ വരാൻ പേടിപ്പിക്കാൻ,
മാക്കാൻ മാക്കാൻ മാക്കാൻ.
എന്തോ മാക്കാൻ?
അതുകൊണ്ടാ വണ്ടിയുടെ അടിയിലുണ്ടാ.
ഭൂതം ഭൂതം. ഞാൻ കണ്ടില്ലല്ലോ മാക്കാനെ. ഓ, അടിയിലടിയിൽ.
അപ്പൊ അതെന്താ വെച്ചേക്കുന്ന?
പേടിപ്പിക്കാൻ വെച്ചേ.
എനിക്ക് അതിനെ ഒന്നും പേടി.
അവന് വേറെ പാട്ട് പാട്.
പിടിച്ച പപ്പടാക്കും.
ഓർക്കട്ടെ. Only five.
നമ്മളൊരു കവിതയാണ് ഇനി കേൾക്കാൻ പോകുന്നത് കേട്ടോ. കവിത കവിത.
ചിതറിത്തെറി
ഞാനൊന്ന് പറയട്ടെ, നമുക്ക് ഇവിടുന്ന് ഒത്തിരി ദൂരമുണ്ട് കേട്ടോ പോവാന്. നമ്മൾ രാവിലെ കയറിയതാണ്, ഓടിയിട്ട് ഓടിയിട്ട് എത്തുന്നില്ല. ഇപ്പൊ ഇനി അമ്നുവിന്റെ ഒരു കവിത ഇനി നമുക്ക് കേൾക്കാവേ. ആടിക്കോ.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പ് മോഹിക്കും നിന്റെ ഈ വാക്ക് ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുൻപ് പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ.
നമ്മുടെ അമ്നുവിന്റെ പാട്ട് കഴിഞ്ഞിട്ട് അലി അവിടെ ഭയങ്കര സോങ് നടത്തുന്നുണ്ട്. എന്തോ പാടുന്നേ? ഇല്ലും മീനാക്ഷി.
ഇല്ലും
ആ, ഇല്ലും മീനാക്ഷി അവിടെ പാടുന്നു.
കാലം നടുക്കു വെച്ച സൊല്ലമാണ് 10-ൽ 10. ഇല്ലും ബിനാറ്റി ഇല്ലും ബിനാറ്റി അണ്ണൻ തനി നാടൻ പുതുമല്ലോ ബിനാറ്റി.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തുവച്ച രക്ഷകനെ സംഭാരകനെ അണ്ണനണ്ണനായി വന്നവനെ ഭയമേ മാറിക്കൊള്ളു അണ്ണൻ വന്ന കുമ്പിട്ടുന്നില്ല ഇരുട്ടിൽ സിറ്റി വാരും രാജാവുക്ക് MRS ഇവനെ പുതുവാണ നമ്മും തിനക്ക് കാലം നടുക്ക് വെച്ച സൊല്ലമുണ്ട് 10-ൽ 10 ഇല്ലും ബിനാറ്റി ഇല്ലും ബിനാറ്റി അണ്ണൻ തനി നാടൻ പുതുമല്ലോ ബിനാറ്റി.
ശരി, കോൾ സോനു വാര്യപുരം.
തേന കത്തി കൊണ്ട് വിദ്യാലയം കൊണ്ട് ഹരിശ്രീ കതിവല ശീലം കൊണ്ട് വരാത്തെ വാരി ജിൽ കൂട്ടി വെച്ച രംഗ കളി തീരാത്ത വാശി അണ്ണൻ മീശ വെച്ചൊട്ടാടി നടന്നേ. ഭയമേ വന്നോരും കുഞ്ഞിനോരും അവന്റെ കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച സോഡ സർബത്ത് ഇവനെ പുതുവാണ് നമ്മും ജന്യം തിനക്ക് കാലം നടുക്ക് വെച്ച സൊല്ലമാണ് 10-ൽ 10 ഇല്ലും ബിനാറ്റി ഇല്ലും ബിനാറ്റി തനിനാടൻ പുതുമല്ലോ ബിനാറ്റി.
അങ്ങനെ നമ്മൾ പത്തനംതിട്ട എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പത്തനംതിട്ട ടൗണിലുള്ള വലിയൊരു ക്രിസ്ത്യൻ പള്ളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്നാണ് തിരിയുന്നത്.
നമ്മൾ പത്തനംതിട്ടയിലെത്തിയിട്ടുണ്ട്. സിൽക്കോൺ, നമ്മുടെ സിൽക്കോൺ ഷൂസും ബാഗും ഒക്കെ കിട്ടുന്ന സിൽക്കോൺ.
പോണ് നമ്മള്
ഇത് കറക്റ്റ് നമ്മൾ പത്തനംതിട്ട സെന്ററിൽ വന്നിട്ടുണ്ട്. നമ്മളിനി നമ്മുടെ വീട്ടിലോട്ട് തിരിയാൻ പോവാണേ. ഓക്കെ, ഇവിടെ ആണെങ്കിൽ സിഗ്നൽ കിടക്കുന്നോണ്ട് നമ്മളിവിടെ നിൽക്കുകയാണ്.
റൈറ്റിലോട്ടാണല്ലോ. നമ്മള് ഇത് റൈറ്റ്, ഇത് ലെഫ്റ്റ്, ലെഫ്റ്റിലോട്ടാണ്.
നമ്മൾ പോകുന്നത് റൈറ്റിലോട്ടാ കേട്ടോ, ലെഫ്റ്റിലോട്ടൊന്നുമല്ല, റൈറ്റിലോട്ടാ. കാട്ടിത്തരാമേ ഞാൻ. കണ്ടാ, നമ്മൾ പത്തനംതിട്ട എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സ്റ്റേഡിയം ജംഗ്ഷൻ ആട്ടോ. സ്റ്റേഡിയം ജംഗ്ഷൻ, സ്റ്റേഡിയത്തിന്റെ അവിടെ ആയി. നമ്മുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണേ. ഇവിടെ സ്റ്റേഡിയം എല്ലാം ഭയങ്കരമായിട്ട് പണിയുവാ.
ഇവിടെ എക്സസൈസ് ചെയ്യുന്ന സാധനവും
ആ എക്സസൈസ് ചെയ്യുന്ന സാധനമൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ഇവിടെ സ്റ്റേഡിയം പണിയുന്നോണ്ട് സ്റ്റേഡിയം ഒന്നും കാണാനില്ല, എല്ലാം ഇടിച്ചു വാരിയിട്ടേക്കും. അപ്പൊ ഇനി പണിഞ്ഞു വരുമ്പോ അടിപൊളിയായിരിക്കും. ഇവിടെ വന്നിട്ട് കണ്ടോ, ഫുള്ള് സ്റ്റേഡിയം പണിയാണ്. നമുക്ക് ഞാൻ കാണിച്ചു തരാമേ എങ്ങോട്ടാ തിരിയണ്ടേ. തിരിയുന്നൊന്നും ഇവിടാണ്. നമ്മളിനി കുറച്ച് ദൂരം കൂടെ പോണം. അല്പം ദൂരം കൂടെ പോയാൽ നമ്മുടെ വീടെത്തും കേട്ടോ. ഇതിപ്പോ നമ്മള് വീട്ടെടുക്കാറായി.
വളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ
കുറച്ച് ദൂരം കൂടെ പോണം. വേണ്ട
നമുക്ക് വളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മുടെ വീടുണ്ട്. സക്കുബി മേരെ
ഉണ്ട്. ഇപ്പോഴേ അമ്നു എല്ലാം പെറുക്കിയെടുത്തു കേട്ടോ.
ബാഹോ
ഭയങ്കര പാട്ട് പാടിക്കൊണ്ടിരിക്കുക. ഇവിടാണ് വില്ല, എന്താണ് വില്ല, അതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വീട് ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാമേ. നമ്മൾ ഇവിടെ ഇടയ്ക്ക് കാറ്റിൽ വന്ന് കുളിക്കാൻ വരുന്ന കേട്ടോ. കാണിച്ചു തരാമേ.
അപ്പുറത്ത്
നമ്മൾ ഇവിടെ വണ്ടി ആ തിരിക്കുന്ന സൈഡിലാണ് കേട്ടോ നമ്മൾ കുളിക്കാൻ വരുന്നതൊക്കെ.
ആ തിരിക്കുന്ന സൈഡിലാണ് കണ്ടോ.
കണ്ട് ഇതിലേക്കൂടാ പോകുന്നേ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ നമ്മൾ വരുന്നേ. ഇതാ കണ്ടോ ഒരു ഓട്ടോ ചേച്ചി നിന്നിട്ട്. നമ്മുടെ വീട് കാണിച്ചു തരാം. നമ്മുടെ വീട് അടുക്കാറായി, ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. അനിയത്തിയൊക്കെ വെളിയിൽ വന്നിട്ട്
ഓൾമോസ്റ്റ് അടുക്കാറായില്ല.
അടുക്കാറായി. ഇതാണ് നമ്മുടെ വീട് കണ്ടോ.
അടുത്ത്
ഇതാണ് നമ്മുടെ അനിയത്തി ഗൈസ്.
ഇതെല്ലാരും കാണുന്നതാണ് എല്ലാ പക്ഷേ ഇത് ലൈറ്റ് ഉണ്ട്.
ആ കേറ് കേറ് കേറ്, പോയി വീഴാതെ.
ഇത് ചായയാണ്.
ആ കേറ്.
പോയോ?
ഇക്കാ
അവിടെ കിട്ടുന്നുണ്ടോ? ഓരോരുത്തരെ ഓരോന്ന് കൊണ്ടുവന്നു.
ജാ.
ഇതാണ് കല്ല്. നമ്മൾ രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിനകത്ത് എവിടെ വെക്കാനാ?
കല്യാണ പെണ്ണെ ഫാസില.
ഇവിടെ ഞങ്ങളുടെ ആകെ ഇത്രയേ ഉള്ളു ഗൈസ്. ഇവിടെ കൂടുതൽ വേണ്ട, നമ്മുടെ ഒരു പൂച്ച കിടക്കുന്ന
ഇവിടെ ഒരു
ഉള്ളതാരാ?
കല്യാണം.
ആണ് ഗൈസ് കല്യാണ പെണ്ണ്. ഇത് കല്യാണ പെണ്ണിൻ്റെ അമ്മ. ഞങ്ങൾ അവിടുന്ന് വിശന്ന് വന്നപ്പോൾ നാണ്ട് ഇവിടെ ചപ്പാത്തി കുഴക്കുന്നേ. പരിപ്പാണ് ഗൈസ് ഇവിടെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ഹൈടെക് ആളുകളാണ് കൊലയൊക്കെ കൊണ്ട് വീട്ടിയിട്ട് തിന്നുന്നത് ഗൈസ്. നമുക്കിവിടെ കുറച്ച് പൂച്ചയുണ്ട് കേട്ടോ. മിന്നുവേ, പൊന്നു, ഡിങ്കു എല്ലാവരും ഇവിടെ. ഹായ്, ഒരു ഹായ് പറയാം എല്ലാവർക്കും. ആ ഹായ് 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 ദാ, ഹായ് ദാ, ഷെയ്ക്കാൻ്റെ ദാ, എന്നാ ഷെയ്ക്കാൻ്റെ ദാ, ഹായ്. ആ ഹലോ. ആ ഞാൻ വന്ന് ഞാൻ വന്ന് ഞാൻ വന്ന് ഞാൻ വന്ന്. എന്താ എന്താ എന്താ? പോട്ടെ പോട്ടെ പോട്ടെ. അപ്പം അല്ല, യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. ഇവിടെ ആകെ ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. ഇനിയെല്ലാം സെറ്റായിട്ട് കാണിച്ചു തരാമേ. നമ്മുടെ തുണിയൊക്കെ വാരി കെട്ടി വെച്ചേക്കുവാണ്. എല്ലാം സെറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ക്ലീൻ ചെയ്യണം. അപ്പോൾ okay, thank you for watching. Please like and share, subscribe. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.